മദ്യപാനം ശരിയോ തെറ്റോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടുപിടിക്കുവാനുള്ള പരിശ്രമമാണ് ഈ വീഡിയോ. ഈ വീഡിയോവിൻ മൂലமாக നമ്മൾ ഈ ചോദ്യത്തിനുള്ള ഉത്തരം പരിശോധിക്കുകയാണ് ചെയ്യുന്നത്. പല മനുഷ്യരുടെയും ചിന്ത, ധാരണ മദ്യപാനം ശരി തന്നെ എന്ന എന്നാണ്. മദ്യപിക്കുന്നത് കൊണ്ട് എന്താണ് തെറ്റ്? ആർക്കാണ് നമ്മൾ തെറ്റ് ചെയ്യുന്നത്? നമ്മൾ ഒരു തെറ്റും ചെയ്യുന്നില്ലല്ലോ. മദ്യപാനം വാങ്ങിക്കുന്നു, നമ്മൾ കുടിക്കുന്നു, അതിലെന്താണ് തെറ്റുള്ളത് എന്ന ധാരണയിലാണ് പല മനുഷ്യരും മദ്യപാനം ഉപയോഗിക്കുന്നത്. എന്നാൽ ഇതിൽ എന്താണ് തെറ്റ്, എങ്ങനെയാണ് അത് തെറ്റായി കാണുന്നത് എന്നത് ബൈബിളിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ அதை പരിശോധിക്കുവാൻ പോവുകയാണ്. മദ്യപാനം ഉപയോഗിക്കുന്നത്, വെറ്റിലപ്പാക്ക് പുകയില ഇടുന്നത്, മൂക്കുപൊടി ഇടുന്നത്, ബീഡി സിഗരറ്റ് വലിക്കുന്നത്, മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നത് ശരിയോ തെറ്റോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ കഴിയും. പലരും മദ്യപാനം ഉപയോഗിക്കുന്നതും വെറ്റിലപ്പാക്ക് പുകയില ഇടുന്നതും മൂക്കുപൊടി ഇടുന്നതും ബീഡി സിഗരറ്റ് വലിക്കുന്നതും മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നതും മനുഷ്യൻ്റെ ശരീരത്തിനും മനസ്സിനും സുഖം തരും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ്. അതുമൂലം മനസ്സിനൊരു സുഖം കിട്ടും, സന്തോഷമുണ്ടാകും എന്നൊക്കെ കവലകളെ മറന്ന് ചിന്തകളും ചിന്തകളും കവലകളും കവലകളും മറക്കുവാൻ അത് സഹായിക്കും എന്നൊക്കെയാണ് മനുഷ്യരുടെ ചിന്ത. മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും കഷ്ടങ്ങളും മറക്കുവാനുള്ള ഒരു മാർഗമായിട്ടാണ് ഈ ഈ മയക്കുമരുന്നുകളും മദ്യപാനവും ഈ പൊടി പൊടികളും മരുന്നുകളെല്ലാം ഉപയോഗിക്കുന്നത് എന്നതാണ് അവരുടെ ചിന്താഗതി. എന്നാൽ ഇത് മനുഷ്യൻ്റെ ആന്തരിക അവയവങ്ങളെ ബാധിക്കക്കൂടിയ, ബാധിപ്പ് കൊണ്ടുവരക്കൂടിയ പൊരുളുകളാണ്, വസ്തുക്കളാണ് എന്ന സത്യം പലർക്കും അറിയുന്നില്ല. ഇതിൽ പല രസായന രാസവസ്തുക്കൾ അടക്കി ഉള്ളടക്കിക്കൊണ്ടാണ് ഈ ഈ മയക്കുമരുന്നുകൾ ഉണ്ടാക്കുന്നത് എന്ന സത്യം പലർക്കും അറിയാതിരിക്കുകയാണ്. അതൻ മൂലം പല ബാധിപ്പുകൾ ഉൾ ഉള്ള ഉള്ളയിരിക്കുന്ന അവയവങ്ങൾക്ക്, ആന്തരിക അവയവങ്ങൾക്ക് പല ബാധിപ്പുകളും പല വ്യാധികൾക്കും ഇത് കാരണമാക്കും എന്ന സത്യം പലർക്കും അറിയുന്നില്ല. അങ്ങനെ ഇവ കുടിച്ച് ബോധപ്പൊരുകൾ, ഈ മയക്കുമരുന്നുകൾ ഉപയോഗിച്ച് അടിമകളാകി അതിൽ നിന്ന് സ്വതന്ത്രരായി വെളിയെ വരുവാൻ കഴിയാതെ വിഷമിക്കുന്ന, ദുഃഖിക്കുന്ന, കഷ്ടപ്പെടുന്ന, വേദന വേദനിക്കുന്ന ധാരാളം മനുഷ്യർ ഭൂമിയിലുണ്ട്. എങ്ങനെ ഇതിൽ നിന്ന് മോചനം പ്രാപിക്കും എന്ന ചിന്തയോടുകൂടി ജീവിക്കുന്ന പലരെയും നമ്മ നാട്ടിൽ നമ്മുടെ നാട്ടിൽ നമുക്ക് കാണാൻ കഴിയും.
ഇതിൽ നിന്ന് വിടുതലയാകുവാൻ, ഇതിൽ നിന്ന് മോചനം പ്രാപിക്കുവാൻ ഒരേ ഒരു വഴിയേയുള്ളൂ, അതാണ് യേശു ക്രിസ്തു. യേശു ക്രിസ്തുവിലൂടെയല്ലാതെ ഒരു മനുഷ്യനും വിടുതല അല്ലെങ്കിൽ മോചനം പ്രാപിക്കുവാൻ കഴിയുകയില്ല. യേശു ഒരു മനുഷ്യനെ വിടുവിച്ചാൽ ആ മനുഷ്യൻ പരിപൂർണമായും സ്വതന്ത്രമായിരിക്കും, സ്വതന്ത്രമായി തീരും. അല്ലാതെ പക്ഷം അവൻ മറുപടിയും ആ മരുന്ന് ഉപയോഗിക്കുവാനായിട്ട്, ആ കുടിപാനം ഉപയോഗിക്കുവാനായിട്ട്, ആ ബീഡി സിഗരറ്റ് വലിക്കുവാനായിട്ട്, ആ മയക്കുമരുന്നുകൾ ഉപയോഗിക്കുവാനായിട്ട് തിരിച്ചു പോക പോകുന്ന സ്ഥിതിക്ക് അവർകൾ തള്ളപ്പെടും എന്നതാണ് സത്യം. ഇത്തരത്തിലുള്ള മയക്കുമരുന്നുകൾ, മദ്യപാനം, വെറ്റിലപ്പാക്ക് പുകയില, മൂക്കുപൊടി, ബീഡി സിഗരറ്റ്, മയക്കുമരുന്നുകൾ ആകിയവയ്ക്ക് അടിമകളായി ജീവിക്കുന്ന മനുഷ്യർ ഇതിൽ നിന്ന് മോചനം പ്രാപിക്കുവാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യം എല്ലാ മനുഷ്യരുടെയും മുമ്പിൽ നിൽക്കുന്ന ഒരു ചോദ്യമാണ്. ഈ ചോദ്യത്തിന് എന്താണ് ഉത്തരം എന്നത് ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇതിൽ നിന്ന് നിങ്ങളെ മോചിപ്പിക്കുവാൻ കഴിയുന്ന ഒരേ ഒരു വ്യക്തിയാണ് ഉള്ളത്, അതായത് യേശു ക്രിസ്തു. യേശു ക്രിസ്തുവിനാൽ അസാധ്യമായി ഒരു കാര്യവുമില്ല. ഇതിൽ നിന്ന് നിങ്ങളെ വിടുതലയാക്കുവാൻ, ഇതിൽ നിന്ന് നിങ്ങളെ സ്വതന്ത്രരാക്കുവാൻ, ഇതിൽ നിന്ന് നിങ്ങളെ വിടുവിക്കുവാൻ, നിങ്ങൾക്ക് മോചനം നൽകുവാൻ ശക്തിയുള്ള ഒരേ ദൈവം യേശു ക്രിസ്തുവാണ്. നിങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ അടുക്കൽ വന്ന് യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് യേശു ക്രിസ്തുവിനോട് പ്രാർത്ഥിച്ചാൽ, അപേക്ഷിച്ചാൽ, ഈ കാര്യത്തിൽ നിന്ന് എനിക്കൊരു വിടുതല തരണമെന്ന് മുട്ടിപ്പായി അവനോട് ചോദിച്ചാൽ യേശു ക്രിസ്തു നിങ്ങൾക്ക് ഈ പാപ വാഴ്ക്കയിൽ നിന്ന്, ഈ അടിമത്തനത്തിലിരുന്ന് നിങ്ങൾക്ക് പൂർണ്ണ മോചനം തരുവാൻ യേശു ക്രിസ്തുവിന് കഴിയും. നിങ്ങൾ പിന്നീട് ഒരിക്കലും ഈ മധുപാനമോ മരുന്നോ മയക്കുമരുന്നുകളോ ഉപയോഗിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. ദൈവം വിടുതലയാക്കിയാൽ സത്യത്തിൽ നിങ്ങൾ വിടുതലയാകും, സ്വതന്ത്രരാകും, മോചിതരാകും. പിന്നീട് ഒരിക്കലും നിങ്ങൾ ഈ മയക്കുമരുന്നുകളോ ബീഡിയോ സിഗരറ്റോ മദ്യപാനമോ ഉപയോഗിക്കുവാൻ നിങ്ങൾക്ക് ഇടവരികയില്ല. നിങ്ങൾ സുഖമായി സന്തോഷമായി ഈ ഭൂമിയിൽ ജീവിക്കുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയും. അതിനുള്ള ഒരേ ഒരു മാർഗം യേശു ക്രിസ്തുവാണ്. അവനോ സമീപിച്ച് അപേക്ഷിച്ച് ചെയ്ത പാപങ്ങൾക്കെല്ലാം മന്നിപ്പ് ചോദിച്ച് അവനിൽ നിന്ന് വിടുതലൈ അല്ലത് മോചനം പ്രാപിച്ചാൽ നിങ്ങൾ പരിപൂർണമായി മോചിതരാകും എന്ന സത്യം ഇപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്.
ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയേഴാമത്തെ വചനം എന്തു പറയുന്നുവെന്ന് നമുക്ക് നോക്കാം. ദൈവത്തിന് അസാധ്യമായത് ഒന്നുമില്ല. ദൈവത്തിന് അസാധ്യമായത് ഒന്നുമില്ല. ദൈവത്താൽ എല്ലാം സാധിക്കും. സാധിക്കാത്ത ഒരു കാര്യവുമില്ല. നിങ്ങൾ ഒരുപക്ഷെ വിചാരിക്കാം, നിങ്ങൾ അടിമയായിരിക്കുന്ന ഈ മധുപാനം, മദ്യപാനം, ബീഡി സിഗരറ്റ്, മയക്കുമരുന്ന്, കഞ്ച, കൂളിപ്പ്, ആൻസ് തുടങ്ങിയ മയക്കുമരുന്നുകൾ, ഇവയ്ക്ക് അടിമയായി, ഇവയ്ക്കൊക്കെ അടിമയായി ജീവിക്കുന്നു ഞാൻ എന്ന് നിങ്ങൾ ചിന്തിക്കാം. ഇതിൽ നിന്ന് ഞാൻ എങ്ങനെ വിടുതലയാകും, എങ്ങനെ മോചിതനാകും, ഇതിൽ നിന്ന് എങ്ങനെ മോചനം പ്രാപിക്കാൻ കഴിയും എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അങ്കലായിത്തുകൊണ്ട് വിഷമിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാകെ ഇരിക്കാം നിങ്ങൾ. എന്നാൽ ദൈവം പറയുന്നു, ദൈവത്തിനെ കൊണ്ട് തന്നെ കൊണ്ട് സാധിക്കാത്ത ഒരു വിഷയവുമില്ല. ദൈവം പറയുന്നു ദൈവത്തിന് എല്ലാം കൂടുമെന്ന്, എല്ലാം ദൈവത്തിനെ കൊണ്ട് ചെയ്യാൻ സാധി സാധിക്കുമെന്ന് ദൈവം പറയുന്നു. സ അസാധ്യമായി ഒരു വിഷയവും ദൈവത്തിനില്ല. നിങ്ങളെ വിടുതലയാക്കുവാനും മോചിതനാക്കുവാനും മയക്കുമരുന്നുകളിൽ നിന്നും മദ്യപാനത്തിൽ നിന്നും ബീഡി സിഗരറ്റിൽ നിന്നും വിടുതലയാക്കി സ്വതന്ത്രരാക്കി മോചിതരാക്കി നിങ്ങളെ സുഖമായ ജീവിതം, സന്തോഷമായ ജീവിതം നയിക്കുവാൻ സ നിങ്ങളെ അനുവദിക്കുവാൻ ദൈവത്തിന് കഴിയും എന്ന് ദൈവം പറയുന്നു. ആയതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് യേശു ക്രിസ്തുവിനെ സമീപിച്ച് പാപമോചനം യാചിക്കുകയും ഇനിമേൽ ഈ പാപത്തിൽ ഞാൻ ജീവിക്കുകയില്ല, ഈ ഈ വിഷയങ്ങളിൽ ഈടുപെടുകയില്ല എന്ന് ഉറപ്പ് കൊടുത്ത് ദൈവത്തിൻ്റെ സഹായം അപേക്ഷിക്കുന്നത് മൂലം നിങ്ങൾ ഈ അടിമത്തനത്തിലിരുന്ന് അടിമത്തനത്തിലിരുന്ന് നിങ്ങൾക്ക് മോചനം ലഭിക്കും. നിങ്ങൾ സുഖമായി, സന്തോഷമായി, സമാധാനമായി സുഖജീവിതം ലോകത്തിൽ ജീവിക്കുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയും എന്നത് ഈ ദൈവത്തിൻ്റെ വാക്കുകളിൽ നിന്ന്, ഈ വാക്കുകളിൽ നിന്ന് നിങ്ങൾ ഉറപ്പ് പ്രതീക്ഷിക്കാം, വിശ്വസിക്കാം. വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങൾ വിടുതലയാകും, മോചിതരാകും, സ്വതന്ത്രരാകും. സുഖമായ ജീവിതം, സന്തോഷമായ ജീവിതം, സമാധാനം നിറഞ്ഞ ജീവിതം നിങ്ങളെക്കൊണ്ടും ലോകത്തിൽ ജീവിക്കാൻ സാധിക്കും. ഈ പാപത്തിൽ നിന്ന് വെളിയേറി പുറത്തേക്ക് വന്ന് ദൈവത്തെ തേടി, സ്വർഗം തേടി സ്വർഗത്തിലേക്കുള്ള യാത്ര നിങ്ങൾ തുടങ്ങേണ്ടിയ തുടങ്ങേണ്ട ആവശ്യം വന്നിരിക്കുന്നു, ആയി സമയം ആയിരിക്കുന്നു. ഒന്ന് കൊരിന്ത്യർ ആറാമത്തെ അധ്യായം പത്തൊമ്പതാമത്തെ വാക്യം എന്തു പറയുന്നു എന്ന് നമുക്കിപ്പോൾ പരിശോധിക്കാം.
ദൈവത്തിൻ്റെ ദാനമായി നിങ്ങളിൽ ഇരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരം എന്നും നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കുകയാൽ നിങ്ങൾ ഇനി നിങ്ങൾക്കുള്ളവരല്ല എന്നും അറിയുന്നില്ലയോ? ഒന്ന് കൊരിന്ത്യർ അധ്യായം ആറ് പത്തൊമ്പതാമത്തെ വാക്യം ബൈബിളിൽ എന്തു പറയുന്നുവെന്ന് മറുപടിയും ശ്രദ്ധിക്കുക. ദൈവത്തിൻ്റെ ദാനമായി നിങ്ങളിൽ ഇരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരം എന്നും നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കുകയാൽ നിങ്ങൾ ഇനി നിങ്ങൾക്കുള്ളവരല്ല എന്നും അറിയുന്നില്ലയോ? ഈ ബൈബിൾ വാക്യത്തിൽ നിന്ന് ഒന്ന് വ്യക്തമാണ്. മനുഷ്യൻ്റെ ശരീരം ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുവാനുള്ള ആലയമാണ് എന്നാണ് ഈ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിൻ്റെ ആത്മാവ് അല്ലെങ്കിൽ പരിശുദ്ധ ആത്മാവ് വസിക്കുവാനുള്ള ആലയമാകുന്നു മനുഷ്യൻ്റെ ശരീരം. നി ഓരോ മനുഷ്യനെയും ദൈവം വില കൊടുത്ത് വാങ്ങിയിരിക്കുന്നു എന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ആകയാൽ നിങ്ങളുടെ ശരീരം നിങ്ങൾക്കുള്ളതല്ല, നിങ്ങൾ ഇനി നിങ്ങൾക്കുള്ളവരല്ല എന്നും അറിയുന്നില്ലയോ എന്ന് ചോദിച്ചിരിക്കുന്നു. നിങ്ങൾ നിങ്ങളുടേതല്ല, ദൈവം നിങ്ങളെ വില കൊടുത്ത് വാങ്ങിയിരിക്കുന്നു എന്നാണ് കർത്താവ് ദൈവം പറയുന്നത്. എന്ന് വെച്ചാൽ മനുഷ്യ ശരീരം മനുഷ്യൻ്റെയല്ല, മനുഷ്യനെ സൃഷ്ടിച്ച ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുവാനുള്ള ആലയമാണ് മനുഷ്യൻ്റെ ശരീരം. ദൈവത്തിൻ്റെ ദാനമായി നിങ്ങളിൽ ഇരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരം. ദൈവത്തിൻ്റെ ദാനമായി നിങ്ങളിലിരിക്കുന്ന ദൈവം തൻ്റെ ആത്മാവിനെ ദാനമായി മനുഷ്യ ശരീരത്തിൽ വെച്ചിരിക്കുന്നു. ആ ആത്മാവ് വസിക്കുവാനുള്ള ആലയമാണ് മനുഷ്യ ശരീരം. ആ മനുഷ്യ ശരീരത്തെ പരിശുദ്ധ ദൈവ പരിശുദ്ധനായ ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുവാനുള്ള പരിശുദ്ധ മന്ദിരമാകെ വെച്ചുകൊള്ള വേണ്ടിയത് ഓരോ മനുഷ്യൻ്റെയും കടമയാണ്, ഓരോ മനുഷ്യൻ്റെയും ചുമതലയാണ്. അത് വിട്ടുകൊടുക്കുന്നത് തെറ്റ്. അത് വിട്ടുകൊടുത്ത് അതിനുള്ളിൽ പിശാചിനെ കൊണ്ടുവന്ന് കുടിയിരുത്തുന്നത് പോലെയാണ്. മദ്യപാനത്തിന് ഇടം കൊടുത്ത് മദ്യപാനം കുടിച്ച് മദ്യപിച്ച് ബീഡി സിഗരറ്റ് കുടിച്ച് പുകയില പോട്ട് വെത്തല പോട്ട് ബുക്കുപൊടി പോട്ട് ബോധപ്പൊരുളുകൾ പോട്ട് കഞ്ചാ പോട്ട് മനുഷ്യ ശരീരത്തിനുള്ളിൽ പിശാചിനെ വിളിച്ചിരുത്തുന്നതിന് സമമാണ് ഈ செயൽകൾ. ഇതൻ മൂലം പിശാചാണ് ആ മനുഷ്യൻ്റെ ശരീരത്തിനുള്ളിൽ വസിക്കുക എന്നതാണ് സത്യം. ദൈവം ഇങ്ങനെയുള്ള മനുഷ്യരുടെ ഹൃദയത്തിൽ വസിക്കുകയില്ല എന്നതാണ് ഇതിൽ നിന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട സത്യം. മധുപാനത്തിനും ബീഡി സിഗരറ്റിനും പുകയിലയ്ക്കും മദ്യ മയക്കുമരുന്നുകൾക്കും കഞ്ചാവിനും അടിമയാകി ഇരിക്കുന്ന മനുഷ്യരുടെ ശരീരത്തിനുള്ളിൽ ആത്മ ദൈവാത്മാവല്ല വസിക്കുക, മറിച്ച് ദൈവത്തിൻ്റെ എതിരിയായ സാത്താൻ പിശാചാണ് അത്തരത്തിലുള്ള മനുഷ്യരുടെ ഹൃദയത്തിൽ വസിക്കുക എന്ന സത്യവും കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ദൈവാത്മാവ് വസിക്കേണ്ട ഇടത്തിൽ ദൈവാത്മാവിന് ഇടം കൊടുക്കാതിരുന്നാൽ അവിടെ കയറിയിരിക്കുന്നവൻ പിശാചായിരിക്കും എന്ന സത്യം നിങ്ങൾ അറിഞ്ഞിരിക്കുക. എങ്ങനെയാണ് മനുഷ്യനെ വില കൊടുത്തു വാങ്ങിയിരിക്കുന്നത് എന്ന് നിങ്ങൾ ഒരു പക്ഷേ ചോദിച്ചേക്കാം. അതായത് യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്നു, ജീവിച്ചു, മുപ്പത്തിമൂന്ന് ആ വർഷങ്ങൾ ജീവിച്ച് അവസാനം യേശു ക്രിസ്തു തൻ്റെ ജീവനെ ലോകത്തിലെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന പാപവാഴ്ക്കയിൽ മുഴുകി ജീവിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യരെ രക്ഷിക്കുവാൻ വേണ്ടി, സാത്താൻ്റെ പിടിയിലിരുന്ന പാപത്തിനടിമയായി ജീവിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യരെ രക്ഷിക്കുവാൻ വേണ്ടി യേശു തൻ്റെ ജീവനെ ബലിയായി കൊടുത്ത് തൻ്റെ രക്തം ചിന്തിയാണ് മനുഷ്യരെ വില കൊടുത്ത്, രക്തം കൊടുത്ത്, തന്നുടെ ജീവനെ കൊടുത്താണ് യേശു ഭൂമിയിലെ മനുഷ്യരെ വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നത് എന്ന സത്യം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ആകയാൽ യേശുവിനാൽ തൻ്റെ രക്തം കൊടുത്ത്, തൻ്റെ ജീവനെ കൊടുത്ത് പിശാചിനിടം ചിക്കി മാട്ടി പിശാചിന് അടിമകളായിക്കൊണ്ടിരുന്ന, പാപത്തിന് അടിമയാ അടിമകളാക്കി നരകത്തിലേക്ക് പോയിക്കൊണ്ടിരുന്ന മനുഷ്യരെ രക്ഷിക്കുവാൻ വേണ്ടി യേശു തൻ്റെ രക്തം ചിന്തി ജീവനെ ബലി കൊടുത്ത് മനുഷ്യരെ പാപത്തിൽ നിന്ന് വിടുവിച്ച് വില കൊടുത്ത് തൻ്റെ രക്തം കൊടുത്തു വാങ്ങപ്പെട്ടവരാണ് മനുഷ്യർ എന്നാണ് ദൈവം പറയുന്നത്. നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കുകയാൽ നിങ്ങൾ ഇനി നിങ്ങൾക്കുള്ളവരല്ല എന്നും അറിയുന്നില്ലയോ? ആകയാൽ നിങ്ങൾ നിങ്ങൾക്കുള്ളവരല്ല, ദൈവത്തിനുള്ളവരാണ്. ദൈവം നിങ്ങളെ വില കൊടുത്ത് വാങ്ങിയിരിക്കുന്നു എന്നതാണ് അതിൻ്റെ അർത്ഥം. യേശുവിനെ ഭൂമിയിലേക്ക് അയച്ച് ഭൂമിയിലേക്ക് അയച്ച് ഭൂമിയിലുള്ള മനുഷ്യരെ, പാപത്തിൻ പിടിയിലിരിക്കുന്ന മനുഷ്യരെ, സാത്താൻ്റെ പിടിയിലിരിക്കുന്ന മനുഷ്യരെ, പാപത്തിന് അടിമയായിരിക്കുന്ന മനുഷ്യരെ തൻ്റെ രക്തം കൊടുത്ത് തൻ്റെ ജീവനെ ബലി കൊടുത്ത് മനുഷ്യരെ വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നു എന്നതാണ് ഈ വാക്കുകളുടെ അർത്ഥം. ആകയാൽ മനുഷ്യർ, വിലയ്ക്ക് വാങ്ങപ്പെട്ട മനുഷ്യർ ആരും അവർക്ക് സ്വന്തമല്ല, ദൈവത്തിന് സ്വന്തമായവരാണ്. ഒന്ന് കൊരിന്ത്യർ അധ്യായം ആറ് ഇരുപതാമത്തെ വചനം എന്തു പറയുന്നുവെന്ന് ശ്രദ്ധിക്കുവിൻ. ആകയാൽ നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്ന് ശ്രദ്ധിക്കുക.
നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കേണ്ട ആലയമാണ് നിങ്ങളുടെ ശരീരം. നിങ്ങളെ വില കൊടുത്ത് യേശു തൻ്റെ ജീവനെ ബലി കൊടുത്ത് നിങ്ങളെ വാങ്ങിയിരിക്കുന്നു. ആകയാൽ ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുവാനുള്ള പരിശുദ്ധ ആലയമായി നിങ്ങളുടെ ശരീരത്തെ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. നിങ്ങൾ നരകത്തിലേക്കാണ് പോകേണ്ടത് എന്ന് നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജീവിക്കുന്ന പോലെ ജീവിച്ചാൽ മതി. ഇഷ്ടം പോലെ ജീവിക്കാം. സാത്താൻ നിങ്ങളെ വലിച്ചു ഇളുത്തുകൊണ്ട് വലിച്ചുകൊണ്ട് നരകത്തിൽ കൊണ്ടുപോയി തീ കടലിൽ തള്ളി നിങ്ങളെ തീക്കിരയാക്കി കൊല്ലും. അതിൽ സാത്താന് മകിഴ്ചയായ വിഷയമാണത്. എന്നാൽ യേശു അത് ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ എല്ലാവരും രക്ഷപ്പെടണമെന്നാണ് യേശുവിൻ്റെ ആഗ്രഹം. അതൻ പ്രകാരം നിങ്ങൾ സ്വർഗത്തിലേക്കാണ് പോകേണ്ടത്, നിത്യകാലം സ്വർഗത്തിൽ ദൈവത്തോടുകൂടെ ജീവിക്കണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ തീരുമാനം മാറ്റി പിശാചിനുടെ അടിമത്തനത്തിൽ നിന്ന് മാറി വിടുതല പ്രാപിച്ച് മോചിത മോചിതരായി നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവത്തിനു വേണ്ടി ജീവിച്ച് ദൈവത്തിൻ്റെ മനസ്സ് പ്രകാരം ചിത്തപ്രകാരം ഇഷ്ടപ്രകാരം ജീവിച്ച് സ്വർഗത്തിലേക്കുള്ള വഴിയിൽ ജീവിച്ച് സ്വർഗത്തെ തേടി സ്വർഗത്തിലേക്ക് പോയി ചേരുവാനുള്ള വഴിയെ കണ്ട് പിടിക്കേണ്ട ആവശ്യവും ചുമതലയും കടമയും നിങ്ങൾക്കുണ്ട് എന്ന സത്യം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ വീഡിയോ മൂലം നിങ്ങൾക്ക് പ്രയോജനമായ വിഷയങ്ങൾ കിട്ടിയിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ മനസ്സിനെ മാറ്റി നിങ്ങളുടെ കേടുപാടുകളെയും കുറ്റങ്ങളെയും പാപങ്ങളെയും തെറ്റായ വഴികളെയും വിട്ടുവിട്ട് വിലകി സത്യപാതയിൽ വരു വന്ന് ദൈവത്തെ പിൻപറ്റി ദൈവത്തിലേക്ക് വരുവാനും സ്വർഗത്തിൽ വന്ന് നിത്യകാലം ജീവിക്കുവാനും നിങ്ങൾക്ക് ഇടയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുന്നു.